സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത. ഒരു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. കുടിശ്ശിക വിതരണം എപ്പോഴാണെന്ന് പറയാം. അതിനു മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പെൻഷൻ സംബന്ധിച്ച എല്ലാ വാർത്തകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. നിലവിൽ മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇതിലൊരു ഗഡു പെൻഷനാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. may മാസത്തെ പെൻഷൻ തുകയോടൊപ്പമാണ് ഈ തുക വിതരണം ചെയ്യുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് may മാസത്തിൽ ലഭിക്കുക. may പതിനഞ്ചിന് ശേഷമാണ് വിതരണം ആരംഭിക്കുക. ആയിരത്തി എഴുന്നൂറ് കോടിയാണ് ഇതിനു വേണ്ടി വരുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്. ബാക്കി കുടിശ്ശിക ഓണത്തിന് മുമ്പായി കൊടുത്തു തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിഷുവിന് മുമ്പ് വിതരണം ചെയ്തിരുന്നു. may പതിനഞ്ചിന് ശേഷം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. വീഡിയോ ഉപകാരപ്രദമായി തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്.